ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും മൈസാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുരിദാർ ബിറ്റാണ്. ചുരിദാർ ബിറ്റല്ല, ചുരിദാർ റെഡിമെയ്ഡാണ്. അപ്പോൾ റെഡിമെയ്ഡ് കുറേ ആൾക്കാരായി ചോദിച്ച് മെസ്സേജ് അയക്കണം. പക്ഷേ നമ്മൾ ചുരിദാർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീഡിയോ ചെയ്യാൻ നിങ്ങൾക്ക് തന്നെ അറിയാലോ. അപ്പോൾ ഞാൻ കൂടുതൽ വർണ്ണിക്കണില്ല, അതല്ലേ? അപ്പോൾ കണ്ടോളിയും, ഇതാണ്.
ഉറക്കനെ പറ, ഉറക്കനെ പറ, ഉറക്കനെ പറ.
കറണ്ടില്ല, വർണ്ണിക്കണമൊന്നുമില്ല. ഇത് സൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേതാ സൈസ്? ഇത് ഡബിൾ എക്സലും ത്രിബിൾ എക്സലും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി ചോദിക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ കുറേ സെയിലായി പോയിക്കണ് കടയിൽ നിന്ന്. അപ്പോൾ ഇനി അധികം ഇത് ഇത് ത്രിബിൾ എക്സലാണ് ഇപ്പോൾ കാണിക്കണത് കേട്ടോ.
എനിക്ക് ഡബിൾ എക്സലാണ് വേണ്ടത് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചു.
ഇതിൻ്റെ ഡബിൾ എക്സൽ പോയടാ, ഇതിൻ്റെ അല്ല ഡബിൾ എക്സൽ ഉണ്ട്.
അറിയില്ല.
അപ്പോൾ ഇതാണ് പാൻറ് വരുന്നത് കേട്ടോ. പാൻറ് വരുന്നത് ഇതാണ്. ഇത് ത്രിബിൾ എക്സലാട്ടോ. ഇത് ത്രിബിൾ എക്സലാണ്. ത്രിബിൾ എക്സൽ
ഡ്രസ്സ് മാത്രമല്ല, സൈസും കാര്യങ്ങളും എല്ലാവരും
വരുന്നത് 48ആണ് കേട്ടോ ചെസ്റ്റ് വീതി വരുന്നത്. 48ആണ് ചെസ്റ്റ് വീതി വരുന്നത്.
എല്ലാവരും
ഇതിന്റെ ഷോള് ഡെയിലി വെയർ ഐറ്റംസ് ആണ് കേട്ടോ.
ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഇതാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച, ഇന്ന് രാവിലെ എത്തിയിട്ടില്ല കേട്ടോ. ഇന്ന് ജുമാ കഴിഞ്ഞിട്ട് വന്നത്. അപ്പോൾ ഓരോരുത്തർ ഇതാണ്. അപ്പോൾ പെട്ടെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ചുകൾ ഇത് ഡബിൾ എക്സൽ ത്രിബിൾ എക്സൽ കേട്ടോ. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നത് ഏകദേശം തീരുമാനമായിക്കണ്. അപ്പോൾ ഇനി ബാക്കിയുള്ളതാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കണതിൽ ഏതൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതാണ് ബ്ലാക്ക് വരുന്നത്. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് ഇത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഡബിൾ എക്സൽ ആണ് ഇത് വരുന്നത്. ഇതിന്റെ ഷോള് വരുന്നത് ഇതാണ്. അപ്പൊ റേറ്റ് എത്ര ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ റേറ്റ് വരുന്നത് 690 രൂപ.
വെറും നിസ്സാര വില.
690. ഇനി അതാണ് ഞാൻ അത്ര സ്ട്രോങ്ങിൽ കുറേ ആൾക്കാർ നമ്മൾ റേറ്റ് പറഞ്ഞാലേ ഇതല്ലല്ലോ വീഡിയോയിൽ പറഞ്ഞത്, ഇതല്ലല്ലോ വീഡിയോയിൽ പറഞ്ഞത്. അപ്പൊ ഞാനിവിടെ അടുത്ത് വന്ന് പറഞ്ഞത് അതാണ്. അത് ലൈനിങ് ഉണ്ട് കേട്ടോ. ഇതാണ് ലൈനിങ് ഉണ്ട്, ബ്ലാക്ക് ആണ്. അപ്പോൾ ഇത് സൈസ് വരുന്നത്. അപ്പോൾ രണ്ടാമത്തെ ആൾക്കാർ കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. അതിൻ്റെ ഷോള് വരുന്നത് ഇതാണ്, ബ്ലാക്ക്. ഇതിൻ്റെ ഇത് കണ്ടില്ലേ? അപ്പോൾ 690 രൂപയാണ് കേട്ടോ. ആ എന്താ വെച്ചാൽ ഈ സാധനം കണ്ടപ്പോൾ കുറേ ആൾക്കാർ ഇത് വേണം വേണം എന്ന് പറഞ്ഞിട്ട്. എടാ അതിൻ്റെ കളർ ചേഞ്ച് ഇതിലിപ്പോ ഞാൻ കാണിച്ച് ആ ഇതിന്റെ ഒരു കളറും കൂടി ഉണ്ടല്ലോ, അതും കൂടി എടുത്താ.
ഇതാ.
ഇത് അപ്പോൾ ഇതിലുള്ളത് ത്രിബിൾ എക്സലാണ് കേട്ടോ. ഇതിന്റെ ഡബിൾ എക്സൽ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഡബിൾ എക്സൽ ഇനി
ഇതാ. ഈ നീല ഡബിൾ എക്സൽ.
ആ അപ്പോൾ ഇതാണ് ഇതിന്റെ ഡബിൾ എക്സൽ വരുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ഡബിൾ എക്സലിന്റെ പാൻറ്റാണ് കേട്ടോ ഇത് വരുന്നത്. ഇതാണ് കേട്ടോ ഡബിൾ എക്സൽ വരുന്നത്. ഡബിൾ എക്സലിന്റെ ഷോള് ഇതാണ് കേട്ടോ. മറ്റേത് രണ്ടും ഞാൻ ത്രിബിളാണ് കാണിച്ചത്. അതിന്റെ ഡബിള് ഇനി കൂടുതൽ ഓർഡർ വരികയാണെങ്കിൽ നമ്മൾ എത്തിച്ച് തരാം കേട്ടോ. കാരണം ഇത് വന്നിട്ട് കുറച്ച് ദിവസം, ഒരാഴ്ചയിലടാ, ഒരാഴ്ചൻ്റെ മുകളിലായി ഇത് വന്നിട്ട് സാധനം ഇവിടെ എത്തിയിട്ട്. അപ്പം ഇനിയിപ്പോൾ ഇവിടെ അപ്പം പിന്നെ എന്തിനാ ഇനി കാണിക്കണ ചോദിക്കും. കാരണം കുറേ ആൾക്കാർ 3 പീസ് ഉണ്ടോ. അപ്പോൾ ഈ ഒരു ഇത് നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. കണ്ടല്ലേ, അടിപൊളിയാണ്. ത്രിബിൾ എക്സൽ, ഇത് ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എന്താ മടക്കുമ്പോഴേ ഓരോന്നിൻ്റെ ചെസ്റ്റും ഇത് എഴുതി കണ്ട് വലിയ സ്റ്റിക്കർ ഇല്ലേ ഒട്ടിച്ചെച്ചാൽ, എന്നാൽ പിന്നെ നോക്കേണ്ട ആവശ്യമില്ല. ഇതതിൻ്റെ കളർ ചേഞ്ചാണ്. ഇതിൻ്റെ ത്രിബിൾ ഉണ്ടോടാ?
ഇല്ലേ?
ഇതിൽ
ആ, ലാസ്റ്റ് വീഡിയോ കാണിച്ചു.
കാണിച്ചതിൻ്റെ ആ ഇത് നമ്മൾ ഈ കളർ കാണിച്ച, പിന്നെ ഏത് കളർ കാണിക്കാത്തത്?
ആ,
ഗോൾഡനാ അതിൻ്റെ.
ഇനിയില്ലേ? അതാ മെറൂണ്. മെറൂണ്.
ആ ഇതിൽ ഇനി മെറൂണാണ് കേട്ടോ കാണിക്കാത്തത്. ഇതിൻ്റെ ഡബിളും ത്രിബിളും ഇവിടെ ഉണ്ട് കേട്ടോ. മെറൂണിൻ്റെ ഉണ്ടാവും തോന്നണില്ല. അപ്പം ഇനി നിങ്ങൾ ചോദിക്കുകയാണെങ്കിലും കളർ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ എത്തിച്ച് തരാം കേട്ടോ. ഇതാണ് അടുത്ത ഒരു ഷോള് വരുന്നത്. വിളിച്ചിട്ട് ചോദിച്ചോക്കാം, അവിടെ സ്റ്റോക്ക് ഉണ്ടോ ചോദിച്ചോക്കാം. ഉണ്ടെങ്കിൽ വൈകുന്നേരം ഇതിന് ഇതാട്ടോ.
ഇതോ? ഇതോ?
ഞാനോ
ആ, നൈസാണോ?
ആ ഇതിൻ്റെ എക്സൽ ഉണ്ട്. എക്സൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ ത്രിബിൾ എക്സലും ഡബിൾ എക്സലും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ആ ക്യാമറ ഇങ്ങനെ ആക്കണം എന്നാലേ കാണുള്ളൂ അല്ലേ. ഇതാട്ടോ, ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ഇത് ഇതിൻ്റെ ഷോള് വരുന്നത്. 690 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 690 രൂപ. കണ്ടല്ലേ, അടിപൊളി കുറേ പ്രിൻ്റ് സെറ്റ് ചെയ്ത് വെച്ചെന്നുള്ള. ഇനി ഇതിൽ ഇത് ത്രിബിൾ എക്സലാണ്. കണ്ടല്ലേ വർക്ക് വരുന്നത്.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ കോളുകൾ സ്വീകരിക്കുന്നില്ല.
കറണ്ടില്ല, കറണ്ടില്ല. ഇതാട്ടോ, ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്.
ആ.
ഇതിൽ ഏതൊക്കെ കളറുകൾ? ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്, കണ്ടല്ലേ?
അറിയാത്ത നമ്പർ ആയതുകൊണ്ട്.
കോട്ടന്റെ അടിപൊളിയാണ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഓഫീസ് കാര്യങ്ങളൊക്കെ പോകണമല്ലാണെങ്കിലും മഴയൊക്കെ അല്ലേ, അപ്പോൾ കോട്ടൺ നല്ല ചുരിദാറുകൾ ചൂടിനാണെങ്കിലും തണുപ്പിനാണെങ്കിലും.
ഹലോ.
ഒരു മിനിറ്റ്. അപ്പോൾ ഞാൻ വിളിച്ചു നോക്കിയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓർഡർ എടുക്കണ സാധനം അവിടെ ഡബിൾ എക്സലും ത്രിബിൾ എക്സലും കഴിഞ്ഞിട്ടുണ്ട്. എക്സൽ വേണമെങ്കിൽ സ്റ്റോക്ക് ഉണ്ട് എന്നാട്ടാ പറഞ്ഞത്. അപ്പം ഇനിയിപ്പോൾ ഇതന്നെ ഉള്ളൂ. ഇനി കിട്ടാൻ മാർഗം തിങ്കളാഴ്ച എത്തുന്നല്ലേ പറഞ്ഞത്. ഇതാട്ടോ ഇതിന്റെ കാക്കണ്ട, സെയിം പ്രിന്റ് കിട്ടാൻ പണിയാണെന്നാ പറഞ്ഞത്.
അപ്പത്തേക്ക് കാക്കണ്ട.
കാരണം ഇത് നല്ല മൂവിങ്ങുള്ളൊരു, കാരണം നമ്മൾ ചിലപ്പോൾ നിങ്ങൾ ഫോട്ടോയിൽ കണ്ടാൽ അത്ര ഒരു ഭംഗി തോന്നുന്നില്ല. പക്ഷെ ഞാൻ വിചാരിച്ചിരുന്നു നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ 500 സംതിങ്ങിന്റെ ഒക്കെയാണ് എടുക്കണ. 690 പറയുമ്പോൾ ചിലപ്പോൾ അവർക്കൊരു ഇതുണ്ടാവുമോ എടുക്കാൻ. പക്ഷെ എല്ലാവരും എടുത്തു പോയിട്ട് എടുത്ത് കൊണ്ടുവരാൻ തന്നെയാണ്. പിന്നെ ഇന്നലെ കസ്റ്റമർ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ചുള്ളതെങ്കിൽ കുറച്ചുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാന്നുള്ളത് ഇതാണ് കേട്ടോ. ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാകും. ഇത് ഷാള് ഞാൻ ഇട്ട് കാണിച്ചു തന്നിട്ടില്ലല്ലേ, അതാ ഞാൻ ഉയർത്തു നിൽക്കാം. ഇതാട്ടോ ഷാള്, ഇതിങ്ങനെ കാണിച്ചു തരണില്ലേ അതൊക്കെ.
കറണ്ടില്ല ഗൈസ്, രാവിലെ മഴയായിട്ട്.
അപ്പോൾ ഇതാണ് കേട്ടോ, ഇങ്ങനെ അടിപൊളിയാണ്. ഇനി നമുക്ക് ഡെയിലി വീട്ടിൽ വേണമെങ്കിൽ ഇടാം. ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്ത് പോകണമെങ്കിൽ നമ്മൾ സൂപ്പർ മാർക്കറ്റ് ഞാനൊക്കെ ഇട്ട് ഈ ഡ്രസ്സുമ്പോൾ തന്നെ ഞാനൊക്കെ പോകും. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ആ നിങ്ങളാ മാക്സ് അതോടുകൂടി കഴിഞ്ഞു അല്ലേ.
അവിടെ തീർന്നു. അവിടെ തന്നെ സ്ഥലം പച്ചു.
ഇത് ഡബിൾ എക്സൽ ആട്ടോ. ഇതിൽ ഏതൊക്കെ സൈസ് നിങ്ങൾ ചോദിക്കണം കേട്ടോ. ഇതിൽ ത്രിബിൾ ഉണ്ടോ ഡബിൾ ഉണ്ടോ എന്നുള്ളത്. കാരണം നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരും ചെയ്തു. ഞാൻ എന്താ വിചാരിച്ചില്ലേ ഇനി കുറച്ചും കൂടി സ്റ്റോക്ക് എടുക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇതാക്കിയത്. പക്ഷെ ഞാൻ വീഡിയോന്റെ അടിയിലാണ് അവനെ വിളിച്ചത്. അപ്പോൾ അവൻ പറഞ്ഞത് സ്റ്റോക്ക് കഴിഞ്ഞു. കാരണം ഇങ്ങനെ ഐറ്റം ആവുമ്പോൾ എല്ലാവരും എടുക്കും. പാൻറ് കണ്ടില്ലേ, ഷോള് കണ്ടില്ലേ, ഡബിൾ എക്സലാണ് ത്രിബിൾ എക്സലാണ്. അപ്പം നിങ്ങളെ ചെസ്റ്റ് സൈസ് നിങ്ങൾ ശരിക്കും നോക്കിയിട്ട് വേണ്ടിട്ട് നമ്മളോട് ഓർഡർ പറയണേ. അടിപൊളിയാണ്. എന്താ ഞമ്മക്കൊന്നും പറ്റൂല. ഡബിൾ എക്സലും ത്രിബിൾ എക്സലും നമുക്ക് പറ്റൂല. നമുക്ക് 4XL ഉണ്ടോ ചോദിച്ചോക്കടാ. 4XL ഉണ്ടായിരുന്നോ? ഇനി അല്ല ഇത് കഴിഞ്ഞിട്ട് വിളിച്ചോളാം. അതിലിനി ഇതിൽ 3 കളർ കാണിച്ചോ? ആ ഇതിൻ്റെ ബ്ലാക്ക് കാണിച്ചിട്ടില്ലല്ലോ. ഗോൾഡൻ കാണിച്ചു, മെറൂൺ കാണിച്ചു, പീക്കോക്ക് കാണിച്ചു.
4XL ഉണ്ടാവും. 4XL.
ഇതിൻ്റെ 4XL ആണല്ലോ.
ആ ഏ 4XL ഇല്ല.
ഇല്ല എന്നാ എന്താ പറഞ്ഞ?
ഈ സെയിം മോഡലാണോ? എനിക്ക് ഈ സെയിം മോഡലാടാ വേണ്ടത്. തിങ്കളാഴ്ച എത്തുവോ? ഞാൻ കസ്റ്റമറോട് ഉറപ്പ് പറയും, പിന്നെ ഈ കൊണ്ടുവന്ന് കൊടുക്കേണ്ടി വരുമോ? ആ ഓക്കെ, എന്നാ തിങ്കളാഴ്ചക്കൊക്കെ. ഈ സെയിം പ്രിന്റ് തന്നെയാണോ? ആ ഓക്കെ, എനിക്ക് XXL XXL വേണം കേട്ടോ. വന്നാൽ എന്തായാലും വിളിക്കേ. ആ അപ്പോൾ 4XL കഴിഞ്ഞിക്കണ് പറഞ്ഞു കേട്ടോ. ഇതാണ്
വിയർത്ത് കുളിക്കുന്നു.
ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. ഷോള് ഇതാണ് വരുന്നത്. ഇനി അടുത്തത് ഏതാ പ്രിന്റ്? ചെറിയ പ്രിന്റുകൾക്ക് ചെറിയ മാറ്റമേ ഉള്ളൂ. ഇതിൻ്റെ മെറൂണ് കാണിച്ചില്ല ഞാൻ, ഇതിൻ്റെ മെറൂണ് കാണിച്ചു, ഇതിൻ്റെ ബ്ലാക്ക് കാണിച്ചു. ഇനി അടുത്ത പ്രിന്റ്, ഇതിൻ്റെയൊക്കെ പ്രിന്റുകൾ കഴിഞ്ഞതാണ് കേട്ടോ. ഇതിൽ ഇനി രണ്ട് പ്രിന്റ് തന്നെ ഉള്ളൂടാ. ഇതിൽ രണ്ട് പ്രിന്റ് തന്നെ സ്റ്റോക്കുള്ളൂ കേട്ടോ. ഇതിൽ രണ്ട് പ്രിന്റ് തന്നെ സ്റ്റോക്കുള്ളൂ. ആ വയലറ്റും മടക്കട്ടെ, ആ വയലറ്റിന് പാള് വരും എന്നു അങ്ങനെ ഒഴിച്ച് ഇതാട്ടോ. അപ്പോൾ കണ്ടാൽ എന്തായാലും നിങ്ങൾ എടുക്കും. ഇതാട്ടോ ഷോളുണ്ടല്ലേ, എല്ലാം വെറൈറ്റി. പക്ഷെ ഞാൻ അന്ന് ആ ബണ്ടിൽ ഫുള്ള് എടുത്താൽ മതിയായിരുന്നു അല്ലേ? ആ ബണ്ടിൽ ഫുള്ളാണ് എടുത്താൽ മതിയായിരുന്നു. ബാലൻസ് അവിടെ ഇട്ടാടാതെ പോന്നാൽ മതിയായിരുന്നു. എന്നാ കേട്ടോ ഇതിൻ്റെ പാൻറ്, ഇതിൻ്റെ 690 രൂപ. അപ്പോൾ ഇതിൻ്റെ
ആ കൊണ്ടേക്കോളി കൊണ്ടേക്കോളി തന്നെ ഓ പറഞ്ഞല്ല, കൊണ്ടേക്കോളി കൊണ്ടേക്കോളി പറഞ്ഞില്ലേ.
ഇതാട്ടോ. കാരണം ഇത് ഏറ്റവും എന്താ വെച്ചാൽ ജോലിക്ക് പോണ ആൾക്കാർക്ക് ഇനിയിപ്പോൾ മഴയൊക്കെയല്ലേ, മഴയൊക്കെയല്ലേ വരണത്. വന്നു മഴക്കാലം തുടങ്ങി. ഞാനിത് എടുക്കാൻ പോണ അന്നാ തുടങ്ങിയത് മഴക്കാലം. ഇത് നോക്കുക, ഇത് XXL XXL ഉണ്ട്. ഇതിൻ്റെ മെറൂണ് കഴിഞ്ഞില്ലേ? ഒക്കെ ഇതിൽ 4 കളർ പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഇത്ര 4XL ഒന്നും എത്തൂല, 5XL 4 XXL. ഇത് XXL കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ഇട്ട് നോക്കി, ഇങ്ങനെ നോക്കി ഇട്ട് കാണിച്ചു തരാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ ഇട്ട് കാണിച്ചു തരും. ഇതൊക്കെ കണ്ടില്ലേ, ചൂട് വിയർത്ത് പൊളിച്ച്. ഇതൊക്കെ ഷോളൊക്കെ ഇതൊക്കെ നമ്മൾ പെരുന്നാൾക്ക് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ നിൽക്കും. ഒരു പായസവും ബിരിയാണിയൊക്കെ കുടിച്ച് പള്ളൊക്കെ ഇങ്ങനെ ആയിട്ട് എല്ലാവരും ഒന്ന്.
ആര്?
അപ്പോൾ അതിൻ്റെ XXL ഉണ്ട് കേട്ടോ, അതിൻ്റെ XXL ഉണ്ട്. ഇനി അടുത്തത് ഈ പ്രിന്റ് കാണിച്ചിട്ടില്ലല്ലോ. ഇനി അടുത്തത് ഇതാ, ഇത് XXL ഇത് XXL.
ഇത് XXL ആണ് കേട്ടോ. ഇതിൻ്റെ പാൻറ് മാറ്റണ്ട കേട്ടോ. XXLൻ്റെയും XXXLൻ്റെയും
മാറ്റണ്ടാണോ?
കാരണം ഇതാണ് കേട്ടോ അതിൻ്റെ പാൻറ്. ഷോളുണ്ടല്ലേ, ഷോള് അടിപൊളി സ്റ്റൈല് ഷോളുകളാണ് എല്ലാം. കണ്ടാൽ ഏതൊക്കെയാണ് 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 എടുക്കേണ്ടതെന്ന് അറിയാത്തൊരു
അവസ്ഥ.
ഇതാട്ടോ ഉണ്ടല്ലേ. അതുപോലെ ഒരുപാട് ആൾക്കാർ വാട്സപ്പിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, താത്ത നിങ്ങളിടുന്ന ചുരിദാർ എവിടുന്നാണ് എടുക്കണത്?
കിട്ടുമോ വാങ്ങാൻ?
ഇത് ഈ ചുരിദാറുകളൊക്കെ നമ്മളിവിടെ സെയിലാക്കിയിരുന്നതാണ് കേട്ടോ. നമ്മൾ ഈ കടയിലേക്ക് വന്നതിന് ശേഷം നമ്മൾ അങ്ങനത്തെ ചുരിദാറുകൾ എടുത്തിട്ടില്ല. നേരെ മറിച്ച് നമ്മൾ ആ ഒരു കടയിൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ സമയത്ത് അങ്ങനെ അല്ല, അപ്പൊ അന്ന് എടുത്തതായിരുന്നു.
അപ്പൊ ആർക്കും വേണ്ടേ?
അപ്പൊ അന്ന് നമ്മൾ പെരുന്നാളൊക്കെ ആകുമ്പോൾ ഓരോരോ ഇത് എത്ര ഇതൊക്കെ ഫസ്റ്റില് ഞാൻ വീട്ടിൽ സെയില് നടന്നിരുന്ന അന്ന് വീട്ടിലത്തെ സെയില് ഇതാട്ടോ ഇപ്പം എൻ്റെ എന്താണ് അന്ന് ഇതൊരു 900 സംതിങ്ങിന് അന്ന് എടുത്തതാണ്. ഒരുപാട് അലക്കല് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അന്ന് പിന്നെ നമ്മളവിടെ ഒരുപാട് ചുരിദാറിനൊക്കെ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ ഇതാട്ടോ അതിൽ ചിലപ്പോൾ എൻ്റെ ഇൻസ്റ്റയിൽ പോയി നോക്കിയാൽ മതി. എൻ്റെ ഇൻസ്റ്റൻ്റെ പേജിലേറ്റ് എൻ്റെ ആദ്യത്തെ യൂട്യൂബ് ചാനലിൽ ഉണ്ടായിരുന്നു ഇതിൻ്റെയൊക്കെ വീഡിയോസ് കേട്ടോ. കണ്ടില്ലേ, ഇത് അത്രയും സോഫ്റ്റ് ഷാളാണ്. നല്ല ഇത് ഞാനിത് അന്ന് മുതൽ ഇന്ന് വരെ ഫുള്ള് മെഷീനിലാണ് കേട്ടോ വാഷ് ചെയ്തിരിക്കണു. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ഇല്ലടാ. അതിൽ ഒരു കളറ് ബ്ലാക്ക്, ഇനി അതിൻ്റെ ഒരു മെറൂണേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ കഴിഞ്ഞിരിക്കണം. എല്ലാത്തിലും 4-5 കളറൊക്കെ ആയിരുന്നു. പക്ഷേ അപ്പോൾ നിങ്ങൾ ചോദിക്കുക ഇതിൽ ഏതാണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്, XXL ഉണ്ടോ എന്നുള്ളത്. തിങ്കളാഴ്ചക്കൊക്കെ എത്തിച്ചേരാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നും വീഡിയോ എടുക്കാൻ വേണ്ടി ഇതിവിടെ വെക്കും കേട്ടോ. 2 ദിവസം തലവേദന ആയിട്ട് പറ്റിയില്ല വീഡിയോ എടുക്കാൻ. മൂന്നാമത്തെ ദിവസം പിന്നെ കസ്റ്റമർ വന്നു. പിന്നെ ഇന്നലെയും കസ്റ്റമർ വന്നു. ഇന്നലെ പിന്നെ നമ്മൾ രാത്രി പിന്നെ ഇതാട്ടോ, ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ വൈകിയത്. പക്ഷെ എത്തിക്കാൻ വൈകിയപ്പത്തിന് സാധനം അവിടെ സ്റ്റോക്ക് ഔട്ടായി, ഇവിടെ സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ നല്ല അടിപൊളി കോട്ടൻ്റെ ചുരിദാറാണ്, അച്രക്കാണ് മക്കളെ, ഡെയിലി യൂസിന് പറ്റും. ഇനി അതല്ല വല്ല വീട്ടിലിട്ടുകൊണ്ടാണെങ്കിൽ അങ്ങനെ, അതല്ല നമുക്കൊന്ന് പുറത്ത് പോകണമെന്നുണ്ടെങ്കിലും അതിനും പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇക്കുറി നമ്മൾ ഇങ്ങനത്തെ ചുരിദാർ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ചുരിദാറുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മൾ വാട്സപ്പ് നമ്പറായ 8921089804, അതായത് 892110 അല്ല 21089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഐശാൽ ഫാഷനിൽ അടിപൊളി ഷാളിന്റെ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ഐശാൽ ഫാഷൻ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഐശാൽ ഫാഷൻ സബ്സ്ക്രൈബ് ചെയ്തോളി. അതിൽ നമ്മളെ ഇതൊക്കെ വരും ഇൻഷാ അല്ലാ. ഓക്കെ, അസ്സലാമു അലൈക്കും, ബായ്.